ധാർമ്മിക ബോധം. എന്താണ് ധാർമ്മിക ബോധം? അടിസ്ഥാനപരമായി നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള അറിവാണ് ധാർമ്മിക ബോധമെന്ന് പറയാം. കോടാനുകോടി ജീവികളിൽ മനുഷ്യന് മാത്രമേ ഈ ബോധമുള്ളൂ. ആരാണ് നന്മയും തിന്മയും തീരുമാനിക്കുക? വ്യക്തിക്കോ സമൂഹത്തിനോ നന്മയും തിന്മയും അന്തിമമായി നിശ്ചയിക്കാനുള്ള അധികാരമോ അവകാശമോ ഇല്ല. സമൂഹത്തിലെ നിയമങ്ങൾ പോലും ഒരാൾക്ക് സ്വയം ഉണ്ടാക്കാൻ പറ്റില്ല. അതുണ്ടാക്കാൻ അധികാരമുള്ള വ്യക്തിയോ വ്യക്തികളോ ഉണ്ട്. ചില അടിസ്ഥാന തത്വങ്ങൾക്കനുസരിച്ച് അവർ നിയമങ്ങൾ ഉണ്ടാക്കുന്നു. പക്ഷേ ഈ അടിസ്ഥാന തത്വങ്ങൾ അവരുണ്ടാക്കിയതല്ല. എങ്കിൽ അതെവിടെ നിന്ന് വന്നു? നന്മ ചെയ്യണമെന്നും തിന്മ ചെയ്യരുതെന്നുമുള്ള അറിവും ആഗ്രഹവും എല്ലാ മനുഷ്യരിലുമുണ്ട്. പക്ഷേ ഇതാണ് നന്മ, അതാണ് തിന്മ എന്നാര് നിശ്ചയിച്ചു? ഭരണാധികാരിയാണോ? അയാൾക്ക് ആ അധികാരമില്ല. സമൂഹത്തിനും ആ അധികാരമില്ല. മനുഷ്യനും അവന്റെ സംവിധാനങ്ങൾക്കും ഉപരിയായ ഒരു അധികാര കേന്ദ്രത്തിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുക. അതെ, മനുഷ്യന്റെ മേൽ പരമാധികാരമുള്ള ഒരാൾക്കേ നന്മയും തിന്മയും നിശ്ചയിക്കാനുള്ള അധികാരമുള്ളൂ. ബൈബിളിലെ വിലക്കപ്പെട്ട കനിയുടെ അർത്ഥവും ഉദ്ദേശവും ഈ പശ്ചാത്തലത്തിലാണ് മനസ്സിലാക്കേണ്ടത്. നന്മ തിന്മകളുടെ തിരിച്ചറിവിന്റെ മരവും അതിന്റെ ഫലവും കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? അത് ആപ്പിളോ പൈനാപ്പിളോ ഒന്നുമല്ല. നന്മയും തിന്മയും എന്തെന്ന് സ്വയം തീരുമാനിക്കാനുള്ള അവകാശം മനുഷ്യനില്ല. മറ്റെല്ലാ വൃക്ഷങ്ങളുടെയും ഫലം അവന് തിന്നാം. അതെ, എല്ലാം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം മനുഷ്യനുണ്ട്. പക്ഷേ നന്മയും തിന്മയും തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം അവനില്ല. അത് ദൈവത്തിന് മാത്രം അവകാശപ്പെട്ട അധികാരമാണ്. മനുഷ്യന് അത് വിലക്കപ്പെട്ട കനിയാണ്. ഈ നിയമം മറികടക്കാൻ മനുഷ്യൻ ശ്രമിച്ചപ്പോൾ ദൈവത്തിന്റെ അധികാരം സ്വന്തമാക്കാൻ അവൻ തന്റെ സ്വാതന്ത്ര്യം ദുരുപയോഗിച്ചപ്പോൾ അവന് എല്ലാം നഷ്ടമായി.